Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ കറന്റ് എനർജിയും നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന എന്തെങ്കിലുമൊക്കെ ഗൈഡൻസ്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നു അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. സപ്പോസ് ഇനി റെസനേറ്റ് ആകുന്നില്ല, റീഡിംഗ് റെസനേറ്റ് ആകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ എപ്പോഴും എന്താ പറയാ, നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായിക്കോട്ടെ, മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇമ്പോസിബിൾ എന്ന് കരുതിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിക്കോട്ടെ, നന്ദിയുള്ളവരായിരിക്കുക. ഓക്കെ, thanks പറയുക. അവരുടെ അടുത്തായാലും ഒരു thanks പറയുക. അതുപോലെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഓക്കെ, പറയണമെന്ന് തോന്നി അതാണ് പറഞ്ഞത്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ എനർജി എന്താണ്? ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് സോർഡ്സ് റിവേഴ്സ്ഡ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട് ആൻഡ് ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. Six of cups reversed, bottom of the deck. Okay, ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഏസ് ഓഫ് സോർഡ്സ് ആണ് ആൻഡ് എൻഡ് വന്നിട്ടുള്ളത് ഡെത്ത് കാർഡാണ്. ഓക്കെ, നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ. അതായത് നിങ്ങളിപ്പോ ഒന്നും ചെയ്യാതിരിക്കുന്നവരാണ്, നിങ്ങൾ വെറുതെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒന്നും എവിടെയും എത്താത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പുതിയ പുതിയ ഐഡിയാസുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു കറന്റ് സിറ്റുവേഷനിൽ, ഈ കറന്റ് എനർജിയിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ഒരുപാട് ഐഡിയാസുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസ കുറവ് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സ് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അതിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ആത്മവിശ്വാസ കുറവ് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വന്നിട്ടുള്ള ഈ പുതിയ പുതിയ, നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ന്യൂ ഐഡിയാസുകളൊക്കെ വരുന്നത് നിങ്ങൾ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം, പുതിയൊരു നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് സംഭവിക്കുന്നതാണ്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളൊന്നും നിങ്ങൾക്ക് നടക്കില്ല എന്നൊക്കെ കരുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്ത കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിഷമങ്ങൾ, അതായത് നിങ്ങളെ ഹേർട്ട് ചെയ്യിപ്പിക്കുന്ന എന്താണെങ്കിലും, നിങ്ങളുടെ ജോബാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ എന്താണെങ്കിലും എൻഡ് വരുത്തിയിട്ട് പുതിയൊരു റീബർത്ത് ആണ് ഈ ഡെത്ത് കാർഡ് മീൻ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ പുതിയ പുതിയ ഐഡിയാസുകൾ വരുന്നുണ്ട്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഇപ്പം റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയിരിക്കുന്നവര്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടാക്കാം. അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇനി ഇത് വേണ്ട, ഈ വേദനിപ്പിക്കുന്ന റിലേഷൻഷിപ്പ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ മൂവ് ഓൺ ചെയ്യാനുള്ളൊരു എന്താ പറയാ ഒരു മൂവ് ഓൺ ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കിപ്പോ വന്നിട്ടുണ്ടാകും. പക്ഷെ അത് ചെയ്യാനുള്ളൊരു ആത്മധൈര്യ കുറവാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് രക്ഷപ്പെടാം, പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിവെച്ചിട്ടുള്ള, കണ്ണ് കെട്ടി നിങ്ങളെ തന്നെ കെട്ടിവെച്ചിട്ടുള്ള ഒരവസ്ഥ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് വലിയ വലിയ ചേഞ്ചുകളാണ്. അതെന്താണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ എന്നുള്ളത് നിങ്ങൾക്ക് നല്ല രീതിക്ക് അറിയാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് കുട്ടികളുടെ മനസ്സാണ്. അതായത് നിങ്ങൾ കുറച്ച്, നിങ്ങൾക്കിപ്പോ എത്ര പ്രായം ഉണ്ടെങ്കിലും, ഇതിപ്പോ കാണുന്നത് ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും, നിങ്ങൾക്ക് എത്ര പ്രായമുള്ളവരാണെങ്കിലും നിങ്ങൾ ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങൾക്ക് കുട്ടികളുടെ മനസ്സാണ്. കാര്യം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് സങ്കടം വരും. അങ്ങനെയാണ് നിങ്ങൾ. എന്ത് ചെറിയ കാര്യങ്ങൾ കണ്ടാലും നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് സങ്കടം വരുന്ന ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം നിങ്ങളുടേത്. ഓക്കെ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഈ റിലേഷൻഷിപ്പിലൊക്കെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുമ്പം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാത്തത്. അവര് നിങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടാം, പക്ഷെ അവരെന്തെങ്കിലും കരുതുമോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് പിന്നെ സ്നേഹം ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതാണ് നിങ്ങൾക്കൊരു കുട്ടികളുടെ മനസ്സ്, അങ്ങനെ ഒരു മനസ്സാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ് നിങ്ങൾക്ക് വരുന്ന ഭാഗ്യങ്ങൾ എന്തെങ്കിലും നോക്കാം.
ശരിക്കും നിങ്ങളുടെ എനർജി ഇവിടെ ശരിക്കും ചേഞ്ച് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രവണത നിങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലേക്ക് പുതിയ പുതിയ ഐഡിയാസുകളും കാര്യങ്ങളും ഒക്കെ ഒരു മാറ്റം വരുത്തണം, ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ല എന്നുള്ള ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ സ്റ്റക്ക്, നിങ്ങൾ ഈ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ആക്ഷൻ നിങ്ങൾ എടുത്താൽ, ഡിസിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് ബിഗ് ചേഞ്ചസ് ആണ്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Nine of Pentacle, the Empress card, Strength card, Empress card reversed ആണ് വന്നിട്ടുള്ളത്. വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ്ഡ് വന്നിട്ടുണ്ട്, bottom of the deck. Okay, നിങ്ങളിവിടെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്നിട്ടുള്ള എന്തെങ്കിലും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ശരിക്കും ഈ സ്റ്റക്കായിട്ട് നിൽക്കാൻ ഈ കാര്യം മാത്രമാണ് നിങ്ങൾ സ്റ്റക്കായിട്ട്, നിങ്ങൾക്ക് ഈ വരുന്ന ഭാഗ്യങ്ങൾ തടഞ്ഞു നിർത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചേഞ്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത് നിങ്ങളുടെ ഈ ഒരു പാസ്റ്റ് ലൈഫിലുള്ള നിങ്ങളുടെ അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള വേദനകളായിരിക്കാം. ഓക്കെ, ഇവിടെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് പാസ്റ്റ് ലൈഫിൽ കിട്ടുന്ന ചില കാര്യങ്ങൾ, അതായത് കഴിഞ്ഞു പോയതിൽ നമ്മൾക്ക് തരുന്ന ചില പാഠങ്ങൾ, അതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഓക്കെ, ഒരാൾ നമ്മളുടെ ലൈഫിൽ വന്നിട്ട് നമ്മൾക്കൊരു ലിസൺ തന്നിട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. സോ അവരുടെ അടുത്ത് നമ്മൾ thanks പറയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചു തന്നതിന്, എനിക്ക് ഇങ്ങനെ ഒരു ലിസൺ തന്നതിന് thanks എന്നാണ് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അതിനെ ആലോചിച്ച് വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യം നമുക്കില്ല.
എന്ത് കാര്യം നമ്മളുടെ ലൈഫിൽ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ വന്നിട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇട്ടിട്ട് പോകുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും കണ്ണടച്ച് വിശ്വസിച്ച ഒരു വ്യക്തിയാണ്, നിങ്ങളെ ബേക്കിൽ നിന്ന് ചതിക്കുമ്പം നിങ്ങൾക്ക് അവിടെ എന്ത് കിട്ടി? ഒരു പാഠം കിട്ടി. എന്ത്? ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളൊരു പാഠം കിട്ടിയില്ലേ? സോ പിന്നെ കുറെ ആളുകൾ നമ്മളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടാവും, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ഒരു ലിമിറ്റ് നിങ്ങൾ തന്നെ സൂക്ഷിക്കും അല്ലേ? നിങ്ങളുടെ സ്പേസ് നിങ്ങൾ വെക്കും അതിന്റെ ഇടയിൽ. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് എന്ത് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ലെസൺ ഉണ്ടാകും. അത് നിങ്ങൾ പഠിക്കുക, അത് മനസ്സിലാക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് പാഠങ്ങൾ തരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മളുടെ റിയൽ ലൈഫിലേക്ക് നമ്മൾ എടുക്കുക. ഓക്കെ, the strength card ഇവിടെ റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് അടുക്കേണ്ട കാര്യമുണ്ട്, കുറച്ചും കൂടി ഒന്ന് അടുക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുക. അതുപോലെ ഈ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഓക്കെ, പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നല്ല രീതിക്ക് ഒന്നും കൂടി ഒന്ന് അടുക്കാൻ ശ്രമിക്കുക അവരോട്. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്ന ആരാണോ അവരിലേക്ക് നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വേദനകളിൽ നിന്നും റിമൂവ് ആയി വരാൻ വേണ്ടിയിട്ട് സാധിക്കും. സെൽഫ് ലവ് ചെയ്ത് നിൽക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ എന്താണ് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടത്, ഡിസിഷൻ എടുക്കേണ്ടത് എന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തം ഒന്ന് ചോദിച്ചു നോക്കുക, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചു നോക്കുക, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ ഞാൻ എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഓക്കെ, ഒരു ആൻസർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്കൊരു ആൻസർ യൂണിവേഴ്സ് തരും. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ്ഡ് വന്നിട്ടുണ്ട്, ബോട്ടം ഓഫ് the deck. നിങ്ങളുടെ കാലചക്രം കറങ്ങി കറങ്ങി വരുന്നതാണ്, നിങ്ങൾക്ക് എതിരെ എത്തുന്നതാണ്. കുറച്ചും കൂടി ഒന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാലചക്രം തിരിഞ്ഞു വരുന്നതാണ്. പക്ഷെ നിങ്ങളിവിടെ ആക്ഷൻ എടുക്കേണ്ടതുണ്ട്, ഡിസിഷൻ എടുക്കേണ്ടതുണ്ട്. ഇത് നിങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഒതുങ്ങുന്നു, അപ്പൊ തന്നെ നിങ്ങൾക്ക് ചേഞ്ചുകൾ സംഭവിച്ചു വരുന്നതാണ്. അൺകണ്ടീഷണൽ ലവ്, പുതിയ പുതിയ ആളുകൾ, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള സ്നേഹം, ലവ്, ഇതൊക്കെ നിങ്ങളിലേക്ക് അട്രാക്ട് ആയിട്ട് വരുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു എനർജി നിങ്ങളൊന്ന് മാറ്റുക, ഈ ഒരു തളർന്നിരിക്കുന്ന ഡൗൺ ആയിട്ടിരിക്കുന്ന ഈ എനർജി ഒന്ന് മാറ്റുക. നിങ്ങളുടെ ഐഡിയാസുകളിലേക്കൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് തന്നെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാകും നിങ്ങളുടെ കാര്യങ്ങൾ. ഓക്കെ, അതുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇവിടെ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ, ഡിസിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ കാലചക്രം നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു വരുന്നതാണ്. സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. വിജയിക്കാൻ പറ്റും, സക്സസ് കിട്ടും. ഓക്കെ, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.